Hello, good morning എല്ലാവർക്കും. chembaneerpoovിൻ്റെ രണ്ട് അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ ബാലൻസ് എപ്പിസോഡാണ് കേട്ടോ ഇന്നിപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. അപ്പോൾ സച്ചി ആണെങ്കിൽ നമ്മുടെ രേവതിയോട് വഴക്കടിച്ചിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാതെ വീട്ടിൽ നിന്ന് വന്നിരിക്കുകയാണ്. രേവതിയാണ് ശ്രീകാന്തിനെയും വർഷയും കല്യാണം കഴിക്കാൻ സഹായിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് സച്ചി വഴക്കുണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ സച്ചി സ്റ്റാൻഡിൽ വന്നിട്ട് സച്ചിക്ക് ഭയങ്കര വിശപ്പ്, ഇടയ്ക്കിടയ്ക്ക് തലവേദനയും വരുന്നുണ്ട്. അപ്പോൾ സച്ചി ഇടയ്ക്കിടയ്ക്ക് ചായ മേടിച്ച് കുടിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരന്മാർ ചോദിക്കുകയാണ്, എടാ നിനക്ക് വല്ല ഭ്രാന്താണോ, വഴക്കടിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് ഭക്ഷണം വേണ്ടാന്ന് പറയേണ്ട കാര്യമുണ്ടോ? അതെ, ഈ ഭാര്യമാരായിട്ട് തല്ലു പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാതിരുന്നാലുള്ള പ്രശ്നം എന്താണെന്നറിയോ? പിന്നെ പിന്നെ ആയി കഴിയുമ്പോൾ അവളുമാരൊന്നും തരാണ്ടാവും. മാത്രമല്ല നിൻ്റെ ഭാര്യ വലിയ തെറ്റ് ചെയ്തതായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അത് പാവം എത്രയോ കഷ്ടപ്പെട്ട് നിനക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നീ ഇങ്ങനെ കഴിക്കാതെ പോകുന്നത് വളരെ മോശമായിപ്പോയി എന്ന് പറയാണ്. അങ്ങനെ സച്ചിനോട് ചോദിക്കുകയാണ്, എന്താണ് അവൾ ഉണ്ടാക്കിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, പൂരി മസാലക്കറിയാണെന്ന് പറയാണ്. അപ്പോൾ കൂട്ടുകാരന്മാർ പറയാണ്, ആ പൂരി മസാലക്കറിയാണോ, നിനക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ, നിനക്കത് കഴിച്ചുകൂടായിരുന്നോ, നിനക്ക് വേണ്ടെങ്കിൽ ഞങ്ങൾക്ക് എടുത്തുകൊണ്ട് വന്നിരുന്നെങ്കിൽ ഞങ്ങളാണെങ്കിലും കഴിച്ചേനെ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയാണ്, ഒരു ഭക്ഷണം കണ്ടു എന്ന് വിചാരിച്ചുകൊണ്ട് അവൾ ചെയ്ത തെറ്റൊക്കെ ഇല്ലാതെയാകുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് തന്നെ രേവതിയാണെങ്കിലും ഭക്ഷണമായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിനെ കണ്ടതും സച്ചി കൂട്ടുകാരനോട് ചോദിക്കുകയാണ്, ഇവളെന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്, എടാ നീ ചോദിക്കടാ അവളോട് എന്തിനാ ഇവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിക്കാൻ പറയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയുകയാണ്, ചേട്ടാ ഇദ്ദേഹമില്ലേ രാവിലെ ഭക്ഷണമൊന്നും കഴിക്കാതെയാണ് വന്നത്, മാത്രമല്ല ഇന്നലെ ആടി ആടി വന്നത് കാരണം രാത്രിയിലത്തെ ഭക്ഷണവും കഴിച്ചിട്ടില്ല. അപ്പം എത്ര നേരം ഭക്ഷണം കഴിക്കാതെ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്, അതുകൊണ്ടാണ് ഉച്ചക്കത്തെ ഭക്ഷണം ഞാൻ ഇങ്ങ് എടുത്തിട്ട് വന്നത്. മീൻ വറുത്തതും അതുപോലെ തന്നെ മീൻ കറിയൊക്കെ ഉണ്ട്, അതും മത്തിക്കറിയാണ്, നല്ല ടേസ്റ്റുമാണ്, എല്ലാവർക്കും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ആർക്കും വേണ്ടേ ഭക്ഷണമൊന്നും എന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ രേവതി മീൻകറി കാണിക്കുന്നതും കൂട്ടുകാരന്മാരിൽ ഒരാൾ ഓടിപ്പോയിട്ട് രേവതിയുടെ അടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി വിളമ്പി കൊടുക്കുകയാണ്, കഴിക്കുക കേട്ടോ കഴിക്കുമെന്ന് പറയുകയാണ്. എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ അടുത്ത ആളും പോകും, അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അടുത്ത ആൾ പോകും. ആഹാ എന്തൊരു ടേസ്റ്റുള്ള മീൻകറി, ആഹാ എന്തൊരു ടേസ്റ്റുള്ള മീൻകറി, ഇത്രയും ടേസ്റ്റുള്ള മീൻകറി ഞാൻ കണ്ടിട്ട് പോലും ഇല്ലേ മോളെ, thanks മോളെ കൊണ്ടുത്തന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതീനെ ഇങ്ങനെ പാരാട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയുകയാണ്, ഏട്ടാ എനിക്ക് പാരാട്ടലൊന്നും വേണ്ട, ഞാൻ ഈ ഭക്ഷണമൊക്കെ എല്ലാവർക്കും എടുത്തുകൊണ്ട് വന്നത് എന്തിനാണെന്നറിയാമോ, എന്നെക്കുറിച്ച് സച്ചിയേട്ടനോട് നല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പറയുമല്ലോ, അപ്പോൾ പറയാം മോളെ എന്ന് പറയുകയാണ്. അങ്ങനെ സച്ചിനോട് പറയാണ്, എടാ പാവം കൊച്ച്, ദേ എൻ്റെ ഭാര്യയൊക്കെയാണ് വഴക്കടിച്ചെങ്കിലുണ്ടല്ലോ പച്ച വെള്ളം അവൾ തരില്ല, കൊച്ച് കണ്ടില്ലേ നിനക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ മുഴുവൻ ഉണ്ടാക്കിക്കൊണ്ട് വന്നേക്കണു, നിനക്ക് ഇനിയെങ്കിലും ദേഷ്യം വിട്ട് ഭക്ഷണം കഴിച്ചുകൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഓ ഭക്ഷണം കാണുമ്പോഴത്തേക്കും എല്ലാം മറക്കുന്ന വൃത്തികെട്ടവന്മാർ, നിങ്ങളെന്താണ് ഭക്ഷണം കണ്ടിട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും രേവതി പറയാണ്, ആ കഴിക്കണ്ടാത്തവർ കഴിക്കണ്ട, എന്നാലും ഞാൻ മറ്റൊരു ബോക്സിലെല്ലാം ഭക്ഷണം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, വേണമെങ്കിൽ ഈ ബോക്സിൽ ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ടിന്നു കൂടെ അവിടെ വെച്ചിട്ട് പോവാണ് കേട്ടോ.
അങ്ങനെ രേവതി പറയാണ് സച്ചിയുടെ അടുത്ത് പാത്രമൊക്കെ എടുത്തിട്ട് പോന്നോളണമെന്ന് പറഞ്ഞ് രേവതി അങ്ങ് പോവാണ്. രേവതി പോയതും സച്ചിയോട് കൂട്ടുകാരൻ ചോദിക്കുകയാണ്, നീ ഭക്ഷണം കഴിക്കുന്നില്ലല്ലോ, അപ്പം നിനക്ക് വെച്ചിരിക്കുന്ന ഈ പാത്രത്തിലെ ഭക്ഷണം കൂടെ ഞങ്ങൾ കഴിച്ചോട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി ഒന്ന് പോയടാന്ന് പറഞ്ഞുകൊണ്ട് ഓടി വന്നിരുന്ന് ഭക്ഷണം കഴിക്കാട്ടോ. ആ എന്തൊരു ടേസ്റ്റാണെന്ന് പറയട്ടോ. അപ്പോൾ ഇത്രയും നേരം നീ നിൻ്റെ ഭാര്യേനെ കുറ്റപ്പെടുത്തി, അതൊക്കെ കുറ്റപ്പെടുത്തി, പക്ഷെ വിശപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? മാത്രമല്ല അവളുടെ മീൻകറിക്ക് ഭയങ്കര ടേസ്റ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുമുകുമ കമുകുമ എന്നും പറഞ്ഞുകൊണ്ട് വയറ് നിറച്ച് കഴിക്കുകയാണ് കേട്ടോ സച്ചി. അടുത്ത സീനിൽ കാണിക്കുന്നത് ചന്ദ്രനെയും സുധീനെയുമാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര സുധിയോട് പറയുകയാണ്, എങ്ങനെയൊക്കെ അവൾ ബോണസ് കാശ് ചോദിച്ചതിനെ തുടർന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരി ഭാമയുടെ കയ്യിൽ നിന്ന് 25,000 രൂപ ഒപ്പിച്ചിട്ടുണ്ട്. 50,000 രൂപയൊന്നും കിട്ടിയില്ല, 25,000 രൂപ ഇതിലുണ്ട്. നീ ഇത് കൊണ്ടുപോയിട്ട് അവളുടെ അടുത്ത് കൊടുത്തിട്ട് ബോണസ് കിട്ടിയെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയണ thanks അമ്മേ. അപ്പോൾ എനിക്ക് thanks ഒന്നും നീ പറയണ്ട, എത്ര നാൾ ഇതുപോലെ അവളെ പറ്റിക്കാൻ പറ്റുമെന്നൊന്നും പറയാൻ പറ്റില്ല. എങ്ങാനും ശ്രുതിയുടെ അച്ഛൻ നാട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ നിനക്ക് ജോലിയില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളൊന്നും നിനക്ക് കിട്ടില്ല. നീ എന്തെങ്കിലും ഒരു ജോലി സംഘടിപ്പിക്കുക, അതെന്ത് ജോലിയായാലും കുഴപ്പമില്ല, എത്രയും വേഗം ജോലിക്ക് പോയിട്ട് പൈസ ഉണ്ടാക്കുക. എപ്പോഴും എല്ലാവരെയും പറ്റിക്കാനായിട്ട് പറ്റൂല. ഇപ്പം എന്തായാലും തൽക്കാലം ഇതുകൊണ്ടൊന്ന് അവളുടെ കയ്യിൽ കൊടുക്കുമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, ഞാൻ മാക്സിമം ശ്രമിക്കാമേ എന്ന് പറയുമ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ശ്രമിക്കുകയല്ല വേണ്ടത്, നീ എന്തായാലും ഇനി ജോലിക്ക് പോയേക്കണം കേട്ടോടാ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഉന്തിത്തള്ളി വിടുകയാണ് ശ്രുതിനെ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ റൂമിൽ ചെന്നിട്ട് നമ്മുടെ ശ്രുതിയോട് പറയുകയാണ്, ശ്രുതി നീ ചോദിച്ചില്ലേ ബോണസ്, എന്നാ 25,000 രൂപയുണ്ട്, ഇത് കയ്യിലിരുന്നോട്ടെ എന്ന് വയ്ക്കാണ് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, ആ നല്ല കാര്യമായി, ചോദിച്ചപ്പോൾ തന്നെ തന്നില്ലേ, അതാ ശ്രുതി നമ്മൾ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചോദിക്കണം. ഇനിയും വരുന്ന ദീപാവലിയൊക്കെ കഴിഞ്ഞ് ഓണവും വിഷുവൊക്കെ വരുമ്പോഴും നീ ബോണസ് ചോദിച്ച് മേടിക്കണം കേട്ടോ എന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കണം, അപ്പോൾ ഇനിയും ഞാൻ ഒരുപാട് പൈസ കടം മേടിക്കേണ്ടി വരുമല്ലോ എന്ന് ശ്രുതി ഇങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ. എന്തായാലും ശ്രുതി ജോലിക്ക് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ അടുത്തുനിന്ന് പോവുകയാണ്. അതിനുശേഷം ശ്രുതിയാണെങ്കിൽ വേഗം ആ PA വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അയാളെ വിളിച്ചിട്ട് പറയണം, നിങ്ങൾ ചോദിച്ചതുപോലെ 50,000 രൂപയൊന്നും ഇപ്പോൾ സംഘടിപ്പിക്കാൻ പറ്റിയില്ല, പക്ഷേ ഒരു 25,000 രൂപ തരാം, ഇനി മേലാൽ എന്നെ വിളിച്ച് ശല്യം ചെയ്യരുതെന്ന് പറയുകയാണ്. അപ്പോൾ ഇയാൾ പറയുകയാണ്, ആ ഈ മാസത്തേക്ക് 25,000 രൂപ മതി മോളെ, പക്ഷെ അടുത്ത മാസത്തേക്ക് എനിക്ക് ആവശ്യമുള്ള തുക ഞാൻ നിന്നോട് ചോദിച്ചോളാം. ഞാൻ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ എല്ലാ മാസവും നീ എനിക്ക് പൈസ തന്നേ മതിയാവുള്ളൂ, അല്ലെങ്കിലോ നിൻ്റെ എല്ലാ കാര്യവും ഞാൻ എല്ലാവരോടും പറയും എന്ന് പറയുകയാണ് കേട്ടോ. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. അങ്ങനെ ശ്രുതി ഇരുന്ന് ഭയങ്കരമായിട്ട് കരയുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഹാളിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതിയാണെങ്കിൽ രവീന്ദ്രനോട് ചോദിക്കുകയാണ്, അച്ഛാ ഞാൻ ജ്യൂസ് എടുത്തിട്ട് വരട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി ഇങ്ങനെ പറയുകയാണ്, എന്തിനാ ഇനിയിപ്പോൾ ജ്യൂസ്, മരുന്ന് കഴിപ്പിക്കാൻ തുടങ്ങിയില്ലേ എൻ്റെ അച്ഛനെ, ഇനി ജ്യൂസും കൂടിയോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, നീ ഒന്നും മിണ്ടാതിരിക്കുക സച്ചി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സച്ചിയുടെ മുത്തശ്ശി വിളിക്കുകയാണ്. അപ്പോൾ സച്ചിയുടെ മുത്തശ്ശി വിളിക്കുന്ന സമയത്ത് സച്ചി പറയണം, അയ്യോ അച്ഛാ ദേ മുത്തശ്ശി വിളിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രനൊന്ന് പേടിച്ചു പോവുക കേട്ടോ. രവീന്ദ്രൻ ചോദിക്കുക, എടാ അതിനാണോ ഇങ്ങനെ കിടന്ന് അലറുന്നത്, എന്താ മുത്തശ്ശിനോട് എന്താ അച്ഛാ പറയണ്ടേ, അച്ഛനെ പനിയാന്നാ പറഞ്ഞിരിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാണ്, ആ അങ്ങനെ തന്നെ പറഞ്ഞാൽ മതി, എനിക്ക് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു എന്ന് കേട്ട് കഴിഞ്ഞാൽ ഒന്നാമത് അമ്മ ഒറ്റയ്ക്ക് അവിടെ താമസിക്കുകയാണ്, അത് കേട്ട് കഴിഞ്ഞാൽ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ട് നീ അങ്ങനെ തന്നെ പറഞ്ഞാൽ മതി എന്ന് പറയാണ്. അങ്ങനെ സ്പീക്കറിലിടുകയാണ്. ആ എന്താ അമ്മയെ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി ചോദിക്കുകയാണ്, എടാ നിൻ്റെ പനിയൊക്കെ ഇപ്പം എങ്ങനെയുണ്ട്, ഇപ്പോൾ ഓക്കെ ആയോ, നിനക്ക് പെട്ടെന്ന് എന്താടാ പനി വന്നത്, ആ ചന്ദ്ര നിന്നെ നോക്കുന്നൊന്നുമില്ലേ, അല്ലെങ്കിൽ തന്നെ പണ്ടേ തുടങ്ങി നിന്നെ നോക്കാറില്ല, ഇനിയിപ്പോൾ റിട്ടയർഡ് ആയതിനെ തുടർന്ന് നിന്നെ ഒട്ടും നമ്മൾ നോക്കണ്ടാവില്ല അല്ലേ, ആ എനിക്കറിയാലോ അവളെക്കുറിച്ചെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ചന്ദ്രയുടെ മുഖം അങ്ങ് മാറുക കേട്ടോ, സ്പീക്കറിലായതുകൊണ്ട് ചന്ദ്ര ഇത് കേൾക്കുന്നുണ്ട്. എന്തായാലും നീ കുറച്ച് ദിവസം ഇവിടെ വന്ന് നിൽക്ക്, ഞാൻ നിന്നെ നോക്കിക്കോളാം. ആ പിന്നെ വേറൊരു കാര്യം, നമ്മുടെ ശ്രീകാന്തില്ലേ, ശ്രീകാന്തിന് വേണ്ടിയിട്ടൊരു പെണ്ണിനെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള പെൺകുട്ടിയാണ്, നമ്മുടെ രേവതി മോളെ പോലെ തന്നെ നല്ല ഐശ്വര്യമുള്ള പെൺകുട്ടിയാണ്. എന്തായാലും നിങ്ങൾ ദീപാവലിക്ക് എല്ലാവരും കൂടെ ഇങ്ങോട്ട് വാ. സച്ചിയുടെയും അതുപോലെ തന്നെ സുധിയുടെയൊക്കെ ആദ്യത്തെ ദീപാവലിയല്ലേ, അവർക്ക് സാധനങ്ങൾ മേടിക്കാൻ, അവർക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പൈസ ഞാൻ നിൻ്റെ അക്കൗണ്ടിലേക്ക് അയച്ചിട്ടുണ്ട്. അതെടുത്ത് കൊണ്ടുപോയിട്ട് രണ്ടുപേർക്കും, ശ്രുതിക്കും അതുപോലെ തന്നെ രേവതിക്കും ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുക്കും. അതിനുശേഷം അവരിങ്ങോട്ട് കൊണ്ടുപോവാ. ഇങ്ങോട്ട് കൊണ്ടുവന്ന് കഴിയുമ്പോൾ നമുക്ക് ആ പെണ്ണിൻ്റെ വീട്ടിൽ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഉറപ്പിച്ചിട്ട് വരാം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ രവീന്ദ്രൻ്റെ മുഖം മാറുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ശരി അമ്മേ, നമുക്കതുപോലെ തന്നെ ചെയ്യാം എന്ന് പറയാണ്. എങ്കിൽ ശരിയടാ, ഞാൻ വെക്കുകയാണ്, അതിക്ക് മുമ്പ് ചന്ദ്രയ്ക്ക് ഫോൺ കൊടുത്തേന്ന് പറയാണ് മുത്തശ്ശി. അങ്ങനെ ചന്ദ്രയ്ക്ക് ഫോൺ കൊടുക്കുകയാണ്. അപ്പോൾ ചന്ദ്രയോട് ചോദിക്കുകയാണ്, എൻ്റെ മകന് എങ്ങനെയാടി പെട്ടെന്ന് അസുഖം വന്നത്, നീ നോക്കുന്നുണ്ടാവില്ല അല്ലേ, എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ ആട്ടുംകാല് സൂപ്പ് വെച്ച് അവന് കൊടുത്തേക്ക്, എങ്ങനെയാണ് വെക്കേണ്ടത്, എന്തൊക്കെ മരുന്ന് ഇടണമെന്നുള്ളത് ഞാൻ രേവതിയോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, രേവതിയോട് ചോദിച്ചിട്ട് അതുപോലെ ചെയ്ത് അവന് കൊടുത്തേക്കണം എന്ന് പറയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, ശരി ശരി ഞാൻ കൊടുത്തേക്കാന്ന് പറയാണ്. ആ എങ്കിൽ ശരി എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി കട്ട് ചെയ്യാണ് കേട്ടോ. അതിനുശേഷം ചന്ദ്ര പറയാണ്, ആ നിങ്ങളുടെ അമ്മ പറയണേ കേട്ടില്ലേ, ഇവിടെയുള്ള രേവതി അവൾ തങ്കമാണെന്ന്, നമുക്കല്ലേ അവൾ പിച്ചളയാണെന്നുള്ള സത്യം അറിയാനായിട്ട് പറ്റുള്ളൂ. മാത്രമല്ല കല്യാണം ഉറപ്പിക്കാന്ന് പോലും അറിയില്ലല്ലോ ഇവിടെയുള്ളവർ.
ശ്രീകാന്തിൻ്റെ
രേവതി ശ്രീകാന്തിനെ അതും ഇതൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് അവനെ വേറൊരു പെണ്ണിൻ്റെ കൂടെ ഓടിപ്പിച്ചു വിട്ടു. അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അമ്മ എങ്ങനെ താങ്ങോ എന്തോ, അതൊക്കെ അങ്ങ് പറയാറുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ ചോദിക്കുക, എന്തിന്, അല്ലെങ്കിൽ തന്നെ അമ്മ അവിടെ ഒറ്റയ്ക്കാണ്, പറയേണ്ട സമയത്ത് എല്ലാ കാര്യവും പറഞ്ഞാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, അച്ഛാ അവൻ ഓടിപ്പോയ കാര്യം അമ്മ അറിയട്ടെ എന്ന് പറയുകയാണ്, അമ്മൂമ്മ അറിയട്ടെ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് ചന്ദ്ര പറയാണ്, അവൻ ഓടിപ്പോയ കാര്യം അറിയണമെങ്കിലേ നിൻ്റെ ഭാര്യയാണ് അതിന് കൂട്ട് നിന്നതെന്ന് കൂടെ പറയണം എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, എല്ലാ കാര്യവും തന്നെയാണ്, മുത്തശ്ശി എല്ലാവരെയും കുറിച്ചൊന്ന് അറിഞ്ഞിരിക്കട്ടെ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയാണ്, നാട് നീളെ വിളിച്ചു പറയാനായിട്ട് നല്ല കാര്യമൊന്നുമല്ലല്ലോ സച്ചി നടന്നിരിക്കുന്നത്, അത് പറയേണ്ട സമയത്ത് പറഞ്ഞോളാം. എന്തായാലും ഇവരുടെ ആദ്യത്തെ ദീപാവലിയല്ലേ, ഞാനും കുറച്ച് പൈസയൊക്കെ തരാം, എന്നിട്ട് നിങ്ങൾ കൊണ്ടുപോയിട്ട് എന്താണെന്ന് വെച്ചാൽ പിള്ളേർക്ക് മേടിച്ചു കൊടുക്കാൻ പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി വരികയാണ്. അപ്പോൾ ശ്രുതി വന്നിട്ട് പറയുകയാണ്, അയ്യോ അച്ഛാ ഇപ്പോൾ ഒന്നും ചെയ്യണ്ട, അങ്കിളിന് അല്ലെങ്കിൽ തന്നെ വയ്യാതിരിക്കുകയല്ലേ, ഇപ്പോൾ ഓപ്പറേഷനും കൂടെ കഴിഞ്ഞു, അതിനിടയിൽ ഇത് ദീപാവലിയൊന്നും നമുക്ക് കൊണ്ടാടണ്ടെന്ന് പറയാണ് കേട്ടോ.
അപ്പോൾ ഇത് കേട്ട ചന്ദ്ര പറയാണ്, കണ്ടോ കണ്ടോ കണ്ടോ, എൻ്റെ മരുമകളെ കണ്ടോ, ഇതുപോലെയാണ് നമ്മുടെ കഷ്ടപ്പാടുകളൊക്കെ മനസ്സിലാക്കി അവൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത് കണ്ടോ. നിങ്ങൾ കൂട്ടിക്കൊണ്ടുവന്ന മരുമകളെ കണ്ടില്ലേ, അവൾ ഇതുപോലെ വല്ല അഡ്ജസ്റ്റ്മെൻറ്റും ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിക്ക് അവിടെ നിന്നിട്ട് ഭയങ്കരമായിട്ട് വിഷമം വരുന്നുണ്ട്. എന്നാൽ പോലും രേവതി ഒന്നും പ്രതികരിക്കുന്നില്ല കേട്ടോ. എന്നാൽ നിങ്ങൾ കൂട്ടിക്കൊണ്ടുവന്ന മരുമകളുണ്ടല്ലോ, ദീപാവലിയായിട്ട് നമുക്ക് വെളിയിലെ തല പോലും കാണിക്കാൻ പറ്റാത്ത അവസ്ഥയിലാക്കി തന്നിട്ടുണ്ട്. അത് സത്യം തന്നെയാണെന്ന് ചന്ദ്ര ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. ഈ പൂകിട്ടുന്നവൾ കാരണമല്ലേ ശ്രീകാന്ത് വീട് വിട്ട് ഓടിപ്പോയത്. അങ്ങനെയുള്ളപ്പോൾ അവളെ ഈ വീട്ടിൽ കയറ്റിയെങ്കിൽ നമ്മുടെ മകൻ ശ്രീകാന്ത് അവനെന്ത് തെറ്റ് ചെയ്തു? അവനറിയാതെ ഒരു കല്യാണവും കഴിച്ചു. അവനെ നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു വിളിച്ചൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ രവീന്ദ്രൻ പറയുകയാണ്, നീ എന്തേ പറയുന്നത്, ശ്രീകാന്തിനെ തിരിച്ചു വിളിക്കാനായിട്ടോ, അവൻ കാരണമാണ് ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായതെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവളും അതിന് കാരണക്കാരിയല്ലേ, എന്നിട്ട് ഇവളെ തിരിച്ചു വിളിച്ചല്ലോ, അപ്പോൾ പിന്നെ നമ്മുടെ മകൻ അവനറിയാതെ ഒരു കല്യാണം കഴിച്ചു പോയി, അവനെ തിരിച്ചു വിളിക്കാം, അവൻ്റെയും ആദ്യത്തെ ദീപാവലി തന്നെയല്ലേ, അവനെയും കൂടെ ചേർത്ത് നമുക്ക് സന്തോഷത്തോടുകൂടി ആഘോഷിക്കാം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ സച്ചി പറയുകയാണ്, എൻ്റെ അച്ഛനെ വേദനിപ്പിക്കുന്ന ഒരാളും ഈ വീട്ടിൽ വേണ്ട, അവർക്കാർക്കും ഈ വീട്ടിലൊരു സ്ഥാനവും ഇല്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, നിൻ്റെ ഭാര്യയ്ക്കും കൂടി അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കണം എന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ സച്ചി പറയാണ്, ആ അവളുടെ കാര്യവും കൂടെ ചേർത്താ ഞാൻ പറഞ്ഞതെന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രന് വിഷമം പറയാം കേട്ടോ. രവീന്ദ്രൻ പറയാണ്, സച്ചി നിങ്ങളുടെ ആദ്യത്തെ ദീപാവലിയാണ്, ഒരു കാര്യം ചെയ്യ്, രേവതിയെ രേവതിയുടെ വീട്ടിലേക്കെന്ന് പറയുമ്പോഴത്തേക്ക് സച്ചി ആ ഞാൻ കൊണ്ടുവന്നാക്കിയേക്കാച്ചാ, ഞാനിപ്പോൾ തന്നെ അവളെ അവളുടെ വീട്ടിലേക്ക് തിരിച്ചു വിട്ടേക്കാന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാണ്, എൻ്റെ പൊന്ന് സച്ചി, ഞാൻ അതൊന്നുമല്ല നിന്നോട് പറയാനായിട്ട് വന്നത്, രേവതിയെ രേവതിയുടെ വീട്ടിലേക്ക് ഗിഫ്റ്റൊക്കെ മേടിച്ച് പറഞ്ഞു വിട്, എന്നിട്ട് അവർക്കും ഗിഫ്റ്റ് മേടിച്ച് കൊടുക്ക്, നീയും 2 ദിവസം അവിടെ പോയി നിൽക്കാൻ പറയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, ഞാനെന്തിനാ അവിടെ പോകുന്നത്, എനിക്കെന്ത് കാര്യമിരിക്കുന്നു രേവതിയുടെ വീട്ടിലേക്ക് പോകാമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചിനോട് രവീന്ദ്രൻ പറയാണ്, അതാണ് മുറപ്രകാരം ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറയാണ്. സച്ചി പറയാണ്, മുറയും തറയുന്നും എനിക്ക് കേൾക്കേണ്ട കാര്യമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ രേവതിയുടെ അമ്മ രേവതീനെ ക്ഷണിക്കാനായിട്ട് ദീപാവലിക്ക് വീട്ടിലേക്ക് കൊണ്ടുവരാൻ ക്ഷണിക്കാനായിട്ട് പഴമൊക്കെ ആയിട്ട് വരുന്നത്. രേവതിയുടെ അമ്മേനെ കണ്ടതും വേഗം തന്നെ ചന്ദ്ര ചോദിക്കുകയാണ്, നിങ്ങളെന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്, നിങ്ങൾക്ക് എന്ത് കാര്യം ഇരിക്കുന്നു ഞങ്ങളുടെ വീട്ടിലോട്ട് വരാനെന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് രേവതിക്ക് വിഷമമാവാണ്. രേവതി ചോദിക്കുകയാണ്, അമ്മ എന്തിനാ അമ്മ വന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതിയുടെ അമ്മ പറയുകയാണ്, ചേട്ടൻ എങ്ങനെയുണ്ട്, ഞാൻ ചേട്ടനെയും കാണണം, ഇവരെ ക്ഷണിക്കുകയും വേണം, അതിന് വേണ്ടിയിട്ട് വന്നതാണെന്ന് പറയുകയാണ്. അങ്ങനെ തട്ടിൽ പഴമൊക്കെ വെച്ച് കൊടുക്കുകയാണ്, ഇവരെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വന്നതാണെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാണ്, അതിനെന്താ, ഞാൻ ഇവരെ പറഞ്ഞു വിട്ടേക്കാം, ഞാനിപ്പോൾ സച്ചിനോട് സംസാരിക്കരുതെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, അമ്മേ ദീപാവലിക്ക് ഞാനൊന്നും വരുന്നില്ല, കാരണം എനിക്കിപ്പോൾ വാടക കാറാണ്, സ്വന്തം കാറുണ്ടായിരുന്നു അതൊക്കെ പോയല്ലോ, അത് കാരണം വാടക കാർ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ദീപാവലിക്ക് വരാനായിട്ട് എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയാണ്. അപ്പോൾ രേവതിയുടെ അമ്മയ്ക്ക് വിഷമം വരികയാണ്. അപ്പോൾ രേവതിയുടെ അമ്മ സച്ചിയോട് പറയാണ്, ആദ്യത്തെ ദീപാവലിയല്ലേ, അതുകൊണ്ട് ഈ ദീപാവലിക്ക് ഞങ്ങളുടെ വീട്ടിൽ വന്നുകൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, അവൻ വരും, ഒരു ദിവസത്തെ കാര്യമല്ലേ, ഒരു ദിവസത്തെ വാടക, ഒരു ദിവസത്തെ കാർ ഓടിച്ചില്ല എന്ന് വിചാരിച്ചു, ഒരു ദിവസം കാർ ഓടിച്ചില്ല എന്ന് വിചാരിച്ചിട്ട് യാതൊരു കുഴപ്പവും വരാൻ പോകുന്നില്ല. നീ എന്തായാലും രേവതിയുടെ വീട്ടിലേക്ക് പോകണമെന്ന് നിർബന്ധം പറയാൻ കേട്ടോ രവീന്ദ്രൻ. അതുകൊണ്ട് സച്ചി മിണ്ടാതെ മുഖം കെട്ടിപ്പിടിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതിയുടെ അമ്മ പറയുകയാണ്, എങ്കിൽ ശരി ഞാൻ പോവുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, മോളെ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോയാൽ പോരെ, ഇപ്പോൾ വന്നല്ലേ ഉള്ളൂ, പെട്ടെന്ന് എന്തിനാ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതിയുടെ അമ്മ പറയുകയാണ്, ഏയ് ഇല്ല, പോയേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇതിനിടയിൽ ചന്ദ്ര ചോദിക്കുകയാണ്, ആ എൻ്റെ മകനെ ഒളിച്ചോടാൻ സഹായിച്ചത് നിങ്ങളുടെ മകളാണ്, നീയും കൂടെ ചേർന്ന് തന്നെയല്ലേ അവളുടെ കൂടെ നിന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതിയുടെ അമ്മ പറയാണ്, ദയവ് ചെയ്ത് ഇങ്ങനെയൊന്നും പറയരുത്, ഞാനത് അറിഞ്ഞിരുന്നെങ്കിൽ, ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, നിങ്ങളെവിടെ പോയേക്കായിരുന്നു ആ സമയത്ത്? ഞാൻ അമ്പലത്തിൽ പോയേക്കായിരുന്നു. അതെങ്ങനെയാ ആൻറ്റി ആ ഒരു സമയത്ത് തന്നെ, ആ ഒരു ദിവസം തന്നെ നിങ്ങൾ വീട്ടിലില്ലാതെ അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഇടവന്നത് അതെങ്ങനെയാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി ഇങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുക, അതറിഞ്ഞിട്ട് ഇപ്പോൾ എന്താ ചെയ്യാൻ പോകുന്ന രണ്ടുപേരും എന്ന് ചോദിക്കുക കേട്ടോ. അത് കാരണം മിണ്ടാതെ ഇരിക്കുകയാണ്. അപ്പോൾ രേവതിയുടെ അമ്മ ചോദിക്കുകയാണ്, അല്ല മോളെ, മോളുടെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് വിളിച്ചില്ലേ? മോളുടെ ആദ്യത്തെ ദീപാവലിയാണല്ലോ, മോള് മലേഷ്യയിലേക്ക് പോകുന്നില്ലേ അച്ഛൻ്റെ വീട്ടിലേക്ക്, അതാണല്ലോ നാട്ടു നടപ്പ്, മോള് പോകുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടതും ശ്രുതിക്ക് അങ്ങ് ദേഷ്യം കൂടുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ശ്രുതി ഇത് കേട്ടല്ലോ. അപ്പോൾ ശ്രുതി പറയുകയാണ്, ആ ഇതെന്തായാലും നല്ല ചാൻസാണ്, അവർ ചോദിച്ചതുപോലെ തന്നെ നമുക്ക് മലേഷ്യയിൽ പോയിട്ട് വന്നാലോ ശ്രുതി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി അത് പിന്നെ അച്ഛൻ ടൂറ് എന്നൊക്കെ ഇങ്ങനെ പറയണേ, എന്ത് പറയണമെന്ന് പിടികിട്ടുന്നില്ല. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയും പറയുകയാണ്, ആ മോളെ എന്തായാലും ദീപാവലിയായിട്ട് നിൻ്റെ അച്ഛൻ വിളിക്കും, വിളിക്കുന്ന സമയത്ത് നീ എനിക്ക് ഫോൺ തരണം, ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കാം, നീയും അതുപോലെ തന്നെ ശ്രുതിയും കൂടെ ഒന്ന് പോയിട്ട് വരാൻ പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര പെട്ടെന്ന് ഓർക്കുകയാണ്, അല്ല അവൾ പോയാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് എന്താണെന്ന് ചോദിക്കുക കേട്ടോ രേവതിയുടെ അമ്മയുടെ അടുത്ത്. അപ്പോൾ രേവതിയുടെ അമ്മ പറയുകയാണ്, അയ്യോ വേറൊന്നും കൊണ്ട് ചോദിച്ചതല്ല, ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോകുന്നില്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിലേക്ക് വിളിക്കാമെന്ന് വിചാരിച്ചിട്ട് ചോദിച്ചതാണെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, നിങ്ങളുടെ ആ കുടിൽ പോലത്തെ വീട്ടിലേക്ക് ആര് വരാനായിട്ടാ, ഇതേ വലിയ പൈസക്കാരി അവൾ, അതുകൊണ്ട് അങ്ങോട്ടൊന്നും വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കുകയാണ്. എന്തായാലും രേവതിയുടെ അമ്മ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ രേവതിയുടെ അമ്മ പോയതിന് ശേഷം വേഗം തന്നെ ചന്ദ്ര ഓടി ശ്രുതിയുടെ പിന്നാലെ ശ്രുതിയുടെ റൂമിലേക്ക് കയറുകയാണ്. അപ്പോൾ ശ്രുതിയോട് പറയാണ്, അവരെന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ച് മോള് വലിയ കാര്യമൊക്കെയൊന്നും വേണ്ട, പക്ഷെ അവർ പറഞ്ഞ ഒരു കാര്യം ശരി തന്നെയാണ്, മോൾക്ക് മലേഷ്യയിൽ അച്ഛനെ ഒന്ന് കണ്ടിട്ടൊക്കെ വരായിരുന്നു, എന്തായാലും അദ്ദേഹം ജോലി തിരക്കിലൊക്കെയാണ്, അപ്പോൾ അദ്ദേഹം ചിലപ്പോൾ വിളിച്ചെന്ന് വരില്ല, പിന്നെ അവിടെ ഇങ്ങനെ സമ്പ്രദായം ഉണ്ടോ എന്നുള്ളതും അറിയില്ലല്ലോ, അതുകൊണ്ട് മോൾക്ക് അങ്ങോട്ട് വിളിച്ച് ചോദിക്കാമായിരുന്നു ഞങ്ങളങ്ങ് വരട്ടെ എന്ന്. ശ്രുതിയാണെങ്കിലും മോളുടെ അച്ഛനെ കണ്ടിട്ടില്ലല്ലോ, നിങ്ങൾക്ക് ഒരു ഹണിമൂൺ ട്രിപ്പാവും, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, എന്തായാലും ദീപാവലിയായിട്ട് മോളുടെ അച്ഛൻ വിളിക്കാതിരിക്കില്ല മോളെ, അപ്പോൾ എനിക്ക് തന്നാൽ മതി കേട്ടോ ഫോൺ, എന്തായാലും ഞാൻ മോളുടെ അച്ഛനോട് സംസാരിക്കാതിരിക്കുന്നത് വളരെ മോശമാണ്, ഞാൻ സംസാരിച്ചോളാം, നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം ഞാൻ തീർത്തോളാം എന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതിക്ക് എന്ത് പറയണമെന്ന് കിട്ടാതെ ശ്രുതി ആകെ ഇങ്ങനെ വെമ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ചന്ദ്രയോട് പറയുകയാണ്, അല്ലമ്മേ എന്റെ അച്ഛൻ വിളിച്ചാലും ഇല്ലെങ്കിലും ഞാൻ മലേഷ്യക്ക് പോയാലും ഇല്ലെങ്കിലും ഈ രേവതിയുടെ അമ്മയ്ക്ക് എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയണം, ആ അവരെ പോലുള്ള ലോക്കൽസൊക്കെ അങ്ങനെ തന്നെ മോളെ, മറ്റുള്ളവരുടെ വീട്ടിലെ കാര്യം ഇങ്ങനെ ചെകഞ്ഞുകൊണ്ടേയിരിക്കും, അതാ ഈ ലോക്കൽസിൻ്റെ സ്ഥിരം പരിപാടിയാണെന്ന് ഇങ്ങനെ പറഞ്ഞ് ആക്ഷേപിക്കുകയാണ്.
അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, എന്റെ ചന്ദ്ര ഇതൊക്കെ പറഞ്ഞിരിക്കാൻ സമയമില്ല, നീ ഒരു കാര്യം ചെയ്യ്, രേവതിനെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ദീപാവലിക്ക് ആവശ്യമായിട്ടുള്ള ഡ്രസ്സൊക്കെ മേടിക്കുക, രേവതിയുടെ വീട്ടിലും കൊണ്ടുപോയി ഡ്രസ്സ് കൊടുക്കുക എന്ന് പറയാണ്. അങ്ങനെ സച്ചി അച്ഛൻ പറഞ്ഞതുകൊണ്ട് മാത്രം രേവതിനെയും കൂട്ടിക്കൊണ്ട് ഡ്രസ്സ് എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ഈ മുഖം കയറ്റി പിടിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒന്ന് ചിരിച്ചൂടെ മനുഷ്യ നിങ്ങൾക്കെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, പിന്നെ ചിരിച്ചുകൊണ്ട് വണ്ടി ഓടിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റുന്നില്ല, വേണമെങ്കിൽ വണ്ടിയിലിരുന്നാൽ മതി എന്ന് പറയുകയാണ്. അല്ലെങ്കിൽ തന്നെ നിൻ്റെ വീട്ടിലേക്ക് വരാൻ എനിക്ക് തീരെ താല്പര്യമില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയുകയാണ്, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, കഷ്ടപ്പെട്ട് ആരും എന്റെ കൂടെ ഡ്രസ്സ് എടുക്കാനും വരണ്ട, എന്റെ വീട്ടിലേക്കും വരണ്ട, നിങ്ങൾ തിരിച്ചു വാ, നമുക്ക് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാമെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും സച്ചി ചോദിക്കുകയാണ്, ഓ എന്റെ അച്ഛനെ ഇനിയും വിഷമിപ്പിച്ച് നിനക്ക് മതിയായില്ലല്ലേ, നീ കാരണം അദ്ദേഹത്തിന് ബ്ലോക്കിൻ്റെ ഓപ്പറേഷനല്ല ആൻജിയോഗ്രാമൊക്കെ ചെയ്തിരിക്കുകയാണ്, ഇനി ഇതിൽ കൂടുതൽ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് രേവതി പറയുകയാണ്, ഞാനൊന്നും പറഞ്ഞില്ല, നിങ്ങളെ മിണ്ടാതെ തന്നെ ഓടിച്ചോ, എനിക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ഒരു തുണിക്കടയുടെ മുന്നിൽ സച്ചി വണ്ടി നിർത്തിയിട്ട് രേവതിയുടെ കയ്യിൽ പൈസ കൊടുത്തിട്ട് പറയുകയാണ്, നിനക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ മേടിച്ചിട്ട് വരാൻ പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അങ്ങനെയല്ലല്ലോ അച്ഛൻ പറഞ്ഞത്, എനിക്കിഷ്ടമുള്ളത് എടുത്ത് തരാനായിട്ടല്ലേ പറഞ്ഞത്, അപ്പോൾ സച്ചിയേട്ടനെ തന്നെ തിരഞ്ഞെടുത്ത് തന്നാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയണം, ആ നീ ചെയ്തിരിക്കുന്ന ഈ കാര്യത്തിന് നിനക്കൊരു ഗോൾഡ് മെഡൽ തന്നാലും അതിശയിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുകയാണ് കേട്ടോ. ഒന്നല്ല 100 സാരി നിനക്ക് മേടിച്ചു തരേണ്ട സമയം കഴിഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയണം, ഒന്നും മിണ്ടാതെ വരൂ, ഇപ്പോഴെങ്കിലും ഒന്നും മിണ്ടാതിരിക്കുന്നു പറയാണ്. അങ്ങനെ ഡ്രസ്സുകൾ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ രേവതി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രേവതിയുടെ അടുത്ത് ഈ എടുത്തു കൊടുക്കുന്ന ആളുണ്ടല്ലോ, സെയിൽസ്മാൻ. അപ്പോൾ ഈ പയ്യൻ ഇങ്ങനെ പറയുകയാണ്, മാഡം നിങ്ങൾ ഈ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ നയൻതാരയെ പോലെ ഇരിക്കും, ഈ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ കീർത്തി സുരേഷിനെ പോലെ ഇരിക്കും, ഇങ്ങനെ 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 പുകഴ്ത്തി വിടുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് സച്ചിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. മാത്രമല്ല രേവതിയുടെ മേത്തോട്ട് ഡ്രസ്സ് എടുത്ത് വെച്ച് കൊടുക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ രേവതി സച്ചിനെ നോക്കുമ്പോൾ സച്ചിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് രേവതിക്ക് മനസ്സിലാവും. അപ്പോൾ രേവതി കുറച്ചുകൂടെ ഇതെനിക്ക് നല്ലതാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ സച്ചിക്കാണെങ്കിൽ അങ്ങ് ദേഷ്യം വരികയാണ്. അപ്പോൾ ഈ സമയത്തൊരു മഞ്ഞ കളറിലെ സാരി രേവതിയുടെ മേത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പം അത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ സച്ചിക്ക് അത് പറയണമെന്നുണ്ട്, എന്നാൽ ആ ഈഗോ കാരണം പറയാനും പറ്റുന്നില്ല. സച്ചി മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ രേവതിക്ക് മനസ്സിലായി ഈ സാരി ഇഷ്ടപ്പെട്ടു എന്ന്. അപ്പോൾ രേവതി ആ സാരി അവിടെ വെച്ചിട്ട് വേറൊരു സാരി, ഒരു ചുവന്ന കളറിലെ സാരി എടുത്തിട്ട് രേവതിയുടെ മേത്ത് വെച്ചിട്ട് രേവതി ആ സെയിൽസ്മാനോട് ചോദിക്കുകയാണ്, അല്ല ഇത് വെച്ചിട്ട് എങ്ങനെയുണ്ട്, ഞാൻ കൊള്ളാവോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അയാൾ പറയണം, മേഡം നിങ്ങളെ കാണാൻ നയൻതാരയെ പോലെ തന്നെയുണ്ട്, ഒരു സിനിമയിൽ നയൻതാര ഉടുത്ത സാരിയാണിതെന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടതും സച്ചിക്ക് അങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല. സച്ചി പറയണം, നീ ആ മഞ്ഞ എടുത്താൽ മതി, ഓരോന്നും പറഞ്ഞുകൊണ്ട് നിനക്ക് ആ സാധനം സാരി ചോദിച്ചു കഴിഞ്ഞാൽ സാരി അങ്ങ് എടുത്തു കൊടുത്താൽ പോരെ, നയൻതാര കൊടുത്തതാണ്, കീർത്തി സുരേഷ് എടുത്തതാണ്, നിനക്ക് ആവശ്യമുള്ള കാര്യം മാത്രം നിനക്ക് പറഞ്ഞാൽ മതിയല്ലേടാ ചക്ക എന്നൊക്കെ ആ ചെക്കനോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എന്തിനാ ഇങ്ങനെ കിടന്ന് അലറുന്നത്, മഞ്ഞെങ്കിൽ മഞ്ഞ. അപ്പോൾ ഇതിനു വേണ്ടി തന്നെയാണ് രേവതി അങ്ങനെ പറഞ്ഞത്. എന്തായാലും മഞ്ഞ സാരി എടുത്ത് രേവതിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് സച്ചി ഷർട്ട് മേടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അയാൾ പറയുകയാണ്, ആ സൂര്യ ഇട്ട ഒരു ഷർട്ട് ഇരിപ്പുണ്ടെന്ന് പറയുമ്പോൾ സച്ചി ചോദിക്കുകയാണ്, നീ എന്താ വല്ല സിനിമ ഭ്രാന്തനാണോ, എനിക്ക് എന്റെ പിന്നാലെ നീ വരണ്ട, വേറെ ആരെങ്കിലും വിട്ടാൽ മതി, നീ അവിടെ വന്ന് ഞാൻ ഡ്രസ്സ് എടുക്കാതെ പോകുമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എന്തിനാ സെയിൽസ്മാനെ ചീത്ത പറയുന്നതെന്ന് പറയുകയാണ്. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് ഇവർ തിരിച്ചു വരുന്ന വഴിക്ക് രേവതിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ രേവതി ഇങ്ങനെ സച്ചിനെ നോക്കിയിട്ട് ഇങ്ങനെ ചിരിച്ച് കാണിക്കുകയാണ്, നല്ല ക്യൂട്ടായിട്ടാട്ടോ രേവതി ചിരിക്കുന്നത്. അപ്പോൾ സച്ചി ഇങ്ങനെ നോക്കിയിട്ട് രേവതിയോട് പറയുകയാണ്, എന്തിനിങ്ങനെ പല്ലൊളിച്ച് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? അല്ല, എനിക്ക് ഭയങ്കര സന്തോഷമായി സച്ചേട്ടാ, എന്തായാലും ആ സെയിൽസ്മാൻ എന്നോട് ഇച്ചിരി ക്ലോസ് ആയപ്പോഴത്തേക്കും നിങ്ങൾക്ക് അസൂയ കൊണ്ടല്ലേ നിങ്ങൾ അവനെ ചീത്ത പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയണം, പിന്നെ അസൂയ എനിക്കെന്ത് കാര്യം ഇരിക്കണോ അസൂയപ്പെടാനായിട്ട്, അതവൻ കുറേ സമയം എടുക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറയണം. അപ്പോൾ രേവതി പറയണം, അതൊന്നുമല്ല, എന്നോട് അവൻ ക്ലോസ് ആയിട്ട് ഇടപഴകുന്നത് കണ്ടിട്ടുള്ള അസൂയ തന്നെയാണ്. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി, ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ സച്ചിയേട്ടന് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് എനിക്ക് കിട്ടിയല്ലോ, അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആ നീ സന്തോഷിക്കേ, നീ സന്തോഷിക്കേ, മറ്റുള്ളവരെ സങ്കടപ്പെടുത്തിക്കൊണ്ട് നീ നന്നായിട്ടിരുന്ന് സന്തോഷിക്കാൻ പറയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയാണ്, അങ്ങനെ എനിക്ക് സന്തോഷിക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾക്ക് എൻ്റെ വീട്ടിൽ വരാനായിട്ട് തീരെ ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് തിരിച്ചു പോകാമെന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, നിൻ്റെ വീട്ടിൽ പോകാനായിട്ട് എനിക്ക് തീരെ ഇഷ്ടമല്ല, തിരിച്ചു പോകേണ്ട കാര്യമൊന്നുമില്ല, എന്തായാലും അച്ഛൻ പറഞ്ഞതല്ലേ, അച്ഛനെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെയും കൂടെ
കയറിയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി വണ്ടി എടുത്തുകൊണ്ട് പോവാണ്. ആ സമയത്ത് മറ്റേ CCക്കാർ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അയാൾ പറയാണ്, എടാ നീ പൈസ അടച്ചില്ലല്ലോ, അതുകൊണ്ടേ വണ്ടി പിടിച്ചുകൊണ്ട് പോകാനായിട്ട് സാറ് ഞങ്ങളെ വിട്ടാണെന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ഒരാഴ്ചത്തെ പൈസയല്ലേ, അത് ഞാൻ എൻ്റെ ഭാര്യേനെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ട് നിങ്ങൾക്ക് അടച്ചോളാന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചിയുടെ അടുത്ത് അവന്മാർ പറയാണ്, പൈസ അടച്ചില്ല എന്നുള്ളത് വെറുതെ പറയുന്ന കാര്യങ്ങളാണ്, നീ ഞങ്ങളുടെ മുതലാളിയുടെ കോളറിന് കയറി പിടിച്ചില്ലേ, ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂല, നീ ഒരു കാര്യം ചെയ്യ്, നീ ഡയറക്റ്റ് ചെന്ന് മുതലാളിയായിട്ട് സംസാരിച്ച് എന്താണെന്ന് വെച്ചാൽ ഡീൽ ചെയ്യ്, ഞങ്ങൾ വണ്ടി എടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് അവന്മാർ വണ്ടിയായിട്ട് അങ്ങ് പോവാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എന്തുണ്ടായെന്ന് ചോദിക്കുകയാണ്. എല്ലാം നീ കാരണോടി, നീ ഒറ്റൊരുത്തി കാരണമാണ് ഇങ്ങനെ സംഭവിച്ചത്, നിൻ്റെ കയ്യിൽ ആധാരം ഉണ്ടെന്ന് നേരത്തെ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ അച്ഛൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് എൻ്റെ വണ്ടി വിൽക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലായിരുന്നു. ഞാൻ എൻ്റെ അച്ഛൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി 4 ലക്ഷം രൂപ അയാളുടെ അടുത്ത് ചോദിച്ചപ്പോൾ അയാൾ ആധാരം കൊണ്ടുവന്നാൽ തരാമെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനെക്കുറിച്ച് മോശമായിട്ടൊക്കെ എന്നോട് സംസാരിച്ചു. അയാളുടെ കോളറിന് കയറി പിടിക്കേണ്ട ആവശ്യം എനിക്കും വന്നു, അതുകൊണ്ടിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, എല്ലാം നീ കാരണമാണെന്ന് പറയുകയാണ്. ഇനിയിപ്പോൾ എങ്ങനെ പോകാനായിട്ട് ഓട്ടോ പിടിച്ചിട്ടെങ്ങാനും നിൻ്റെ വീട്ടിലേക്ക് പോവാം, അല്ലാതെ തല എഴുത്തൻ്റെ എന്നങ്ങനെ പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, വേണ്ട, നമുക്ക് വേണമെങ്കിൽ തിരിച്ചു പോകാമെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, തിരിച്ചു പോയാൽ ശരിയാവില്ല, നിൻ്റെ വീട്ടിൽ കയറിയിട്ട് തന്നെ പോകുന്നുള്ളൂ, അച്ഛൻ്റെ വാക്ക് മതിക്കാതിരിക്കാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഒരു ഓട്ടോ പിടിച്ചിട്ട് രേവതിയുടെ വീട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ എപ്പിസോഡിൽ നടക്കുന്നത് കേട്ടോ.